ഹായ്, നമസ്കാരം. Puli Injiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നല്ല, നമ്മളെ പൊളിഞ്ഞ് വീട്, നമ്മളെ വീട് ഒന്ന് റക്കി ചെയ്തിട്ട് ഇന്നത്തെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ നമുക്കുള്ളിൽ പെട്ടുപോയിട്ടുണ്ട് എന്നെല്ലാം വെറുതെ ഒന്ന് തപ്പിയെടുക്കാനുള്ള പരിപാടിയാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഒരു പണി അങ്ങ് ചെയ്യാന്ന് വെച്ച് തുടങ്ങിയതാണ്. അപ്പോൾ stay tuned for interesting. ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ഇളക്കി ഇങ്ങ് എടുക്കുന്നുണ്ടേ. ആട്ടുകല്ല് ഇതിൻ്റെ അകത്ത് എന്തെല്ലോ കുപ്പിച്ചില്ലെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആട്ടുകല്ല് ഇങ്ങ് ഇളക്കി എടുക്കട്ടെ. അമ്പട മുത്തേ, കിടുക്കാച്ചി. ഇതാ അടിപൊളി സാധനം. ഇതിന്റെ മുകളിലത്തെ സംഭവം കിട്ടിയിട്ടുണ്ട്. അടിയിലത്തെ സാധനം തപ്പി. അപ്പോൾ ഇത് നമുക്ക് സൈഡിലേക്ക് എടുത്ത് വെക്കാം. ആദ്യം ഇതൊരു സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത സാധനം ഇതിന്റെ അടിയിലുണ്ടോ നോക്കട്ടെ. ഇല്ലെങ്കിൽ നമുക്ക് വേറെ പണി. ആ അടിയുടെ അടിയിൽ ഇതല്ലേ, ഇതല്ലേ, ഇതേ ഇരിക്കുന്നതാ പൊളി സംഭവം. ഇതാ ഇതിന്റെ അടിയിൽ അതിനെങ്ങനെ പുറത്തെടുക്കുന്നില്ലതാണ് ഒരു ഭയങ്കര സംഭവമാണ്. നോക്കട്ടെ.
പോസ് ചെയ്യാ, ബാക്കി കളക്ക്.
സൈഡെല്ലാം ഇതിന്റെ അടിയിൽ പെട്ടുപോയിട്ടുണ്ട്.
അപ്പുറത്ത് നോത്ത്, അപ്പുറത്ത് നോത്ത്.
ഇതാ ഇപ്പൊ എടുത്തരാം.
ആ, അതിന്റെ മുകളിൽ കൊത്തല്ല. അതിനെ അപ്പുറത്ത് നോത്ത്, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്.
ആ അപ്പ സൈഡിൽ എടുക്കാം. നീ ആരെ കണ്ടാ, എല്ലാരും കാണുന്നുണ്ടാ? നശിച്ച് പോകുന്ന ഓർമ്മകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് വേണം സംഭവം എടുക്കാൻ. കിട്ടിയോ? അപ്പൊ സംഭവം കിട്ടിയിട്ടുണ്ട്. വേണ്ടേ, ഇളക്കി എടുത്തിട്ടുണ്ട് സംഭവം. വേണ്ട, അടിപൊളി ഗതകാല പ്രൗഢിയോടുകൂടി കിട്ടിയിട്ടുണ്ട് സാധനം. അപ്പൊ നമ്മളിത് പുറത്തേക്ക് എടുത്ത് നോക്കട്ടെ. അതിന് ഇത് വെച്ചിട്ടാകുമ്പോ ഒരു ഫോട്ടോ എടുത്തു.
അത് വന്ന്.
അപ്പൊ ഒരു സാധനം കിട്ടി. പിന്നെ അടുത്ത് നോക്കുന്ന കട്ടിലാണ്. ഒരു അടിപൊളി കട്ടില് നമ്മളിവിടെ ഉണ്ട്. ഇതാ കണ്ടാ, അടിപൊളി അച്ചാച്ചന്റെ കട്ടിലാണ്. നല്ല കിടുക്കാച്ചി കട്ടില്. അതും ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. അത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. പക്ഷെ കുറേ പണിയുണ്ട്. നമുക്ക് എടുക്കാൻ പറ്റുകയെന്നെങ്കിൽ എടുത്തിട്ട് ബാക്കി കാണാം. നല്ല പരിശ്രമത്തിതാ രോഹിത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. കണ്ടാ, പഴയകാല കട്ടിൽ, നല്ല അടിപൊളി, എത്രയോ വർഷം പഴക്കമുള്ള കട്ടിലാണ്. നല്ല അടിപൊളി പ്ലാവിലുണ്ടാക്കിയ കട്ടിലാന്ന് പറയുന്നത്. കുറേയെല്ലാം നശിച്ചുപോയി, എന്നാൽ നമുക്ക് നോക്കാം. അത് അപ്പോൾ ട്രഷർ ഹണ്ട് കണ്ടിന്യൂസ്. വീട്ടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് ശ്രമിച്ചതാണ്. അത് മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയല്ലോ കയറാൻ നോക്കുന്നുണ്ട്.
ആളുമാറ തുറന്ന എന്തെല്ലോ കാണാൻ പറ്റും.
അപ്പോൾ ഇതാ പൊളിഞ്ഞ് താഴിൽ വേണ്ട അവസ്ഥയിലുള്ളത്.
പോയിട്ട് താഴെയാണ് മച്ചുകൾ.
ആ മച്ച്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലിതാ നമ്മളെ പഴയ പൂജാമുറിയിലിവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ പഴയ അൾമാറിയുണ്ട്, പുറത്തേക്ക് ഇറങ്ങേണ്ട റൂമെല്ലാം ഉണ്ട്. ആ ഡോറ് തുറന്നാൽ ചിലപ്പോൾ ആ ഡോറ് മൊത്തത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കട്ടെ, കയറാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ നല്ല സംഭവം കട്ടിലിൻ്റെ ഇതെല്ലാം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ എന്തെല്ലോ വീണിട്ടുണ്ട്. ഓടെല്ലാം മഴയത്ത് വീണതാണ്, മൊത്തം മഴയത്ത് വീണിട്ട് വീണതാണ്. അപ്പോൾ ആ കട്ടിൽ ഇളക്കിയെടുക്കാനുള്ള പ്ലാനാണ്, നോക്കട്ടെ പറ്റുമോ നോക്കട്ടെ. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം കട്ടിലിൻ്റെ ഫുള്ള് സെറ്റപ്പ് കിട്ടിയിട്ടുണ്ട്. മോശമായിട്ടൊന്നുമില്ല, കാരണം നല്ല പണ്ട് കാലത്തെ മരമായതുകൊണ്ടൊന്നും മോശമായിട്ടൊന്നും കാണുന്നില്ല. അത് പൊക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇനി എടുത്തിട്ട് പുറത്ത് നോക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടുന്ന് എടുത്ത് പുറത്ത് നോക്കൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. കണ്ട മൊത്തം പൊളിഞ്ഞ് വീണിട്ടാണുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്തു നോക്കാൻ പറ്റുമോ നോക്കട്ടെ.
അപ്പുറത്ത് നോക്ക്, അപ്പുറത്ത് നോക്കി നോക്ക്.
അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിനുള്ളിൽ കട്ടിൽ പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാലെല്ലാം ദ്രവിച്ചു പോയിട്ട് എളി എളി പോകുന്നുണ്ട്. പക്ഷേ അങ്ങനെ പൊട്ടിയിട്ടില്ല. അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഏതാ കണക്ഷൻ ഈ കണ്ട പണ്ട് കാലത്തെ ആ ഒരു ജോയിൻ്റ് എളി പോകുന്നതാണ്. അതിനെടുത്ത് നോക്കണം. അപ്പോൾ കട്ടിൽ കിട്ടി, നല്ല അടിപൊളി ആട്ടുകല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കുറേ ട്രഷർ നമുക്ക് ട്രഷർ ഹണ്ട് നടത്താനുണ്ട്. അപ്പം നമുക്ക് ഇതേപോലുള്ള വേറെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. രോഹിത്തേ ഒരു ബൈ പറഞ്ഞേ.
ബായ്.